യുഎഇ പ്രഖ്യാപിച്ച പൊതുമാപ്പ് നാളെ മുതൽ തുടങ്ങുകയാണ്. വിസ കാലാവധി കഴിഞ്ഞ് രാജ്യത്ത് തങ്ങുന്നവരെ കണ്ടെത്താനും വിസ നടപടികൾ ലഘൂകരിച്ച് അവരുടെ താമസം നിയമവിധേയമാക്കുന്നതിനുമായി വ്യത്യസ്ത സമയങ്ങളിൽ നൽകാറുള്ള ഒരു പ്രത്യേക അവസരമാണ് പൊതുമാപ്പ്. ഇവർക്ക് പിഴയില്ലാതെ കേസുകൾ പരിഹരിച്ച് സ്വന്തം രാജ്യത്തേക്ക് മടങ്ങാനും ഒരു നിയമ തടസ്സവുമില്ലാതെ രാജ്യത്തേക്ക് തിരിച്ചു വരാനും സാധിക്കും. നിലവിൽ സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ അവസാനം വരെ 2 മാസത്തേക്കാണ് പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സന്ദർശക താമസ വിസക്കാർക്കും തൊഴിലിടങ്ങളിൽ നിന്നും ഒളിച്ചോടിയവർക്കും അപേക്ഷിക്കാം. ഏതെങ്കിലും തരത്തിലുള്ള സിവിൽ, ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ട യാത്രാ നിരോധനമോ അറസ്റ്റ് വാറന്റോ നിലനിൽക്കുന്നവർക്ക് പൊതുമാപ്പ് പ്രയോജനം ലഭിക്കുന്നതല്ല. മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബാധ്യത സർക്കാരിലോ ഇതര സ്ഥാപനങ്ങളിലോ നൽകാനുള്ളവർക്കും സെപ്റ്റംബർ 1-ന് ശേഷമുള്ള താമസ വിസ ലംഘകർക്കും ട്രേഡ് ലൈസൻസും വിസയും കാലാവധി കഴിഞ്ഞ കമ്പനി ഉടമസ്ഥർക്കും മാനേജർക്കും പൊതുമാപ്പിന് അപേക്ഷിക്കാൻ സാധിക്കില്ല. എക്സിറ്റ് പെർമിറ്റിന് 14 ദിവസത്തേക്കാണ് അനുവദിക്കുക. ഈ കാലയളവിൽ എക്സിറ്റ് ആവുകയോ പുതിയ വിസയിലേക്ക് മാറുകയോ ചെയ്യണം. സ്റ്റാറ്റസ് മാറ്റി മറ്റൊരു വിസയിലേക്ക് മാറാൻ കഴിയുന്നതുമാണ്. ഈ കാര്യങ്ങൾ കൃത്യമായി പാലിച്ചില്ലെങ്കിൽ അവസരം നഷ്ടപ്പെടുന്നതാണ്. പാസ്പോർട്ട് കൈവശമില്ലാത്തവരോ നഷ്ടപ്പെട്ടവരോ ആണെങ്കിൽ ഇന്ത്യൻ കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട് പാസ്പോർട്ട് ലഭ്യമാക്കണം. മാത്രമല്ല, പാസ്പോർട്ട് നഷ്ടപ്പെട്ടവർക്ക് പോലീസുമായി ബന്ധപ്പെട്ട് ഓൺലൈൻ സംവിധാനത്തിലൂടെ ബന്ധപ്പെട്ട രേഖകൾ ശേഖരിച്ച് കോൺസുലേറ്റിൽ നിന്നും ലഭിക്കുന്ന പുതിയ പാസ്പോർട്ട് ഉപയോഗിച്ച് പൊതുമാപ്പിന് അപേക്ഷിക്കാം. എമിഗ്രേഷനുമായോ തൊഴിൽ വകുപ്പുമായോ ബന്ധപ്പെട്ട യാതൊരു പിഴയും ഫീസും നൽകേണ്ടതില്ല. ഇനി എവിടെയൊക്കെ അപേക്ഷിക്കാമെന്ന് നോക്കാം. പൊതുമാപ്പിന് അപേക്ഷിക്കാൻ ഓരോ എമിറേറ്റിനും വ്യത്യസ്ത കേന്ദ്രങ്ങളുണ്ട്. ദുബായിൽ 86 ആമർ സെന്ററുകളിലും അൽ അവീറിലുള്ള DGRFA കേന്ദ്രത്തിലും അപേക്ഷിക്കാം. അംഗീകൃത ടൈപ്പിംഗ് സെന്ററുകളിലും അപേക്ഷ നൽകാം. അബുദാബിയിൽ അൽ ദഫ്ര, സുവൈഹാൻ, അൽ മഖ എന്നിവിടങ്ങളിലുള്ള ICP കേന്ദ്രങ്ങൾ, ഇന്ത്യൻ എംബസിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എല്ലാ BLS കേന്ദ്രങ്ങളിലും അപേക്ഷ നൽകാം. BLS കേന്ദ്രങ്ങളിൽ മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ടതില്ലെന്ന് ഇന്ത്യൻ എംബസി വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റ് എമിറേറ്റുകളിലുള്ളവർ ICP കേന്ദ്രങ്ങളിലാണ് അപേക്ഷിക്കേണ്ടത്. യുഎഇയിലെ എല്ലാ സേവന കേന്ദ്രങ്ങളും നാളെ രാവിലെ 7 മണി മുതൽ രാത്രി 8 മണി വരെ തുറന്നിരിക്കും. അപേക്ഷകൾ 24 മണിക്കൂറും ഓൺലൈനിലും ലഭ്യമാണ്. എമിറേറ്റ്സ് ID ഇല്ലാത്തവർ വിരലടയാളം ഉൾപ്പെടെയുള്ള ബയോമെട്രിക് രേഖകൾ നൽകാനായി എമിഗ്രേഷൻ സെന്ററിൽ നേരിട്ട് ഹാജരാവേണ്ടി വരും. അപേക്ഷ നൽകിയ ശേഷം ഔട്ട് പാസ് ലഭിക്കുന്നതുവരെ അധികൃതരുടെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. നാട്ടിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിമാന ടിക്കറ്റ് നിരക്കിൽ ഇളവ് ലഭിക്കുമെന്നും എമിഗ്രേഷൻ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി Gulf Chandrika യുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.